എല്ലാ പ്രിയപ്പെട്ട കോഴിക്കോടുകാർക്കും നമസ്കാരം. ഹായ്. ഞാനൊരു തിരുവനന്തപുരംകാരനാണെങ്കിലും ഞാൻ കോഴിക്കോടിന്റെ മരുമകനാണ്. ഒരു കോഴിക്കോടുകാരിയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു കോഴിക്കോടുകാരനാണ്, പകുതി കോഴിക്കോടുകാരനാണ്. അപ്പൊ ഇത് പോരാ, ഒരു നല്ല കൈയടി
പോരാ, ഒന്നൂടെ.
Thank you. എന്നെ ഒമർക്ക ഈ പടത്തിനകത്ത് വിളിച്ചപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ എന്നെ ഘടാതാകർഷിച്ച ഒരു ഘടകം എന്ന് പറയുന്ന ആ ഘടകമാണ് ഇതായിരിക്കുന്ന റഹ്മാനിക്ക. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛന് TV radio ഒക്കെ റിപ്പയർ ചെയ്യുന്ന ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ ഈ TV, VCR, VCP, video കാസറ്റൊക്കെ വാടകയ്ക്ക് കൊടുക്കുമായിരുന്നു. അപ്പോൾ കുറേ വീഡിയോ കാസറ്റുകൾ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കുറേ സിനിമകളിട്ട് കാണുകയും ചെയ്യുമായിരുന്നു. അക്കൂട്ടത്തിൽ കണ്ട കുറേ സിനിമകളാണ് ശ്യാമ, പൂമുഖപ്പടിയിൽ നിന്നെയും കാത്ത്, തമ്മിൽ തമ്മിൽ. അങ്ങനെ ആ പടങ്ങൾ ഒരുപാട് തവണ കണ്ട് കണ്ട് റഹ്മാനിക്കയുടെ ഒരു വലിയ ഫാനായി മാറിയ ആളാണ് ഞാൻ. അപ്പോൾ ഒമരൊക്കെ വിളിച്ചപ്പോൾ ഞാൻ ഇക്കയുടെ കൂടെ അഭിനയിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ബാബുച്ചേട്ടൻ ഉണ്ടായിരുന്നു അതിനകത്ത്. അങ്ങനെ നമ്മൾ കുട്ടിക്കാലത്ത് കണ്ട ഒരുപാട് താരങ്ങൾ, നിന്നെയൊന്നും ഞാൻ അങ്ങനെ ബിബിൻ്റെയും കൂടെ പറയാൻ പറഞ്ഞു. ബിബിൻ്റെ കൂടെ ഒരുമിച്ച് അഭിനയിക്കാൻ പറ്റി. എല്ലാ സിനിമയിലുള്ള എല്ലാവരും ഒരുമിച്ച് അഭിനയിക്കാൻ പറ്റി. അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി. റഹ്മാനിക്ക അന്ന് തന്നെ അന്നത്തെ ആന്റിമാരുടെയും ചേച്ചിമാരുടെയും ഒക്കെ ആരാധന പാത്രമായിരുന്നു. എന്നാൽ മ്യൂസിക് ഇടാൻ വരട്ടെ. എന്നാൽ ഇന്ന് ഈ പടം ഇറങ്ങുന്നതോടുകൂടി ഈ ജനറേഷനിലുള്ള എല്ലാ പെൺകുട്ടികളും ഇക്കയുടെ ഫാൻസായി മാറും. ഇത്തിരി നാണം പെണ്ണിൻ കവിളിന് കുങ്കുമമേകും, മംഗളഗന്ധം ആണിൻ കരളിനെ കിളിയൂട്ടുമ്പോ ആശംസ പുഷ്പങ്ങൾ നിങ്ങൾക്കായി നൽകുന്നു ഞാൻ.
ഓ ഓ,
നല്ല കയ്യടി കൊടുക്കാം.
നല്ലൊരു കൈയടി.
കോഴിക്കോടിന്റെ കൈയടി, മലയാളത്തിന്റെ എവർഗ്രീൻ സ്റ്റാർ റഹ്മാൻ. പോരാ, കുറച്ചുകൂടെ, ഒരു കൈയടി കൂടെ, ഒരു കൈയടി കൂടെ.
റഹ്മാനക്ക, ഒരു 2 മിനിറ്റ് നിന്ന് നമ്മൾ ഇനി ഒരാളെ കൂടെ വിളിക്കാറുണ്ട്.
ഓ ഓ യെസ്.
ഒരാളെ കൂടെ വിളിക്കാറുണ്ട്. ആ ആളെ വിളിക്കുന്നതിന് വേറെ ആളെ വിളിക്കാണ്. കമോൺ.
ചെവിയിലോതിക്കൊടുത്തത് ചാകാൻ പോകുന്നവരുടെ വേദമായിരിക്കും. ഗുരുവാണ് അവന്റെ നിന്റെ കാണും ശിഷ്യരിൽ ആർക്കും കൊടുക്കാതെ ഞാൻ ബാക്കി വെച്ച ആടവും ഗണപതി അംഗത്തിൽ തുടങ്ങി ഗരുഡ കേരളത്തിലെത്തി പുലിയംഗത്തിൽ തീരുന്ന 64 മർമ്മസ്ഥാനങ്ങളടങ്ങിയ 36 വാഴ്ത്താർ. 7 ജന്മം ജനിച്ചാലും കഴിയില്ല കേശവ നിനക്ക് തടുക്കാനും ജയിക്കാനും.
ഓ, പൊളി പൊളി പൊളി, സൂപ്പർ.
റഹ്മാനക്ക കണ്ടില്ല, ആക്ഷൻ കണ്ടില്ല, ആക്ഷൻ കണ്ടില്ല.
മലയാളത്തിന്റെ ആക്ഷൻ സ്റ്റാർ.
അതിന്റെ ഇടയ്ക്ക് ഒന്ന് കണ്ടിട്ടേക്ക്, ഒന്ന് കണ്ടിട്ടേക്ക്.
ഓ,
പണം അതിനുവേണ്ടി ഒരു കുതിരയെ പോലെ പായും, ആരും എത്താത്ത അത്ര വേഗത്തിൽ.
So thank you bro, thank you so much.
Thank you, thank you very much. Thank you, thank you. ഒത്തിരി സന്തോഷം. റഹ്മാനിക്ക, കോഴിക്കോട് എത്തിയിരിക്കുകയാണ് നമ്മള്.
നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. വെറുതെ പറയല്ല, സത്യം. വേറൊരു നഗരത്തിൽ കിട്ടാത്ത ഒരു എന്താ പറയുക, ഒരു ത്രില്ലാണ് ഞാനിവിടെ വരുമ്പോഴും നിൽക്കുമ്പോഴൊക്കെ എനിക്ക് കിട്ടുന്നത്. ഇത് ക്ലീശ ഇവിടെ വരുന്നത് എല്ലാവരും ഇത് പറയുന്നതാണ്, പക്ഷെ എൻ്റെ കാര്യത്തിൽ അതൊരു സത്യമാണ്. കാരണം ചില കാരണങ്ങളുണ്ട്. ആദ്യം ഞാനൊരു നിലമ്പൂർക്കാരനാണെങ്കിലും എൻ്റെ മദർ കോഴിക്കോട്ട് നിന്നാണ്. അതുകൊണ്ട് എന്തായാലും ആ രക്തം എൻ്റെ ഉണ്ടാവുമല്ലോ, ഒരു കോഴിക്കോടുകാരൻ്റെ രക്തം. പിന്നെ എനിക്കുണ്ടാകുന്ന ഒരുപാട് സുഹൃത്തുക്കൾ, എൻ്റെ ഇപ്പോഴുള്ള അടുത്ത സുഹൃത്തുക്കളൊക്കെ കോഴിക്കോട് നിന്നാണ്. ഞാൻ ചെന്നൈയിലാണെങ്കിലും താമസിക്കെങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നതും സംസാരിക്കുന്നതൊക്കെ കോഴിക്കോടിലാണ്. അതുകൊണ്ട് വളരെയധികം സന്തോഷം ഇവിടെ വരുന്നതും നിങ്ങളൊക്കെ കാണുമ്പോൾ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് വന്നതുപോലെയാണ് എൻ്റെ തോന്നൽ. ഇവിടെ ഇവരൊക്കെ പറയുന്നുണ്ട് എൻ്റെ രണ്ടാം വീടാണ് മൂന്നാം വീടാണൊക്കെയാണ്, പക്ഷെ നിങ്ങളെൻ്റെ ഫസ്റ്റ് വീടാണ്, അതിൽ യാതൊരു സംശയവും ഇല്ല.
സാർ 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 സാറിനെ ഇവിടെ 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 സാർ, ഇവിടെ
ഡയറക്ടർ ഇവിടെ ഇവിടെ.
ആ
സാർ, സാറിനെ സ്റ്റേജിൽ നിർത്തിയിട്ട് എനിക്കൊരു പാട്ട് പാടണമെന്നുണ്ട്. ഞാൻ ഫസ്റ്റ് വരി പാടാം, പക്ഷെ ആ പാട്ട് നന്നായിട്ട് അറിയുന്നവരൊന്ന് വന്ന് പാടണം. ഓക്കെ.
ഓക്കെ.
പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ കളികൾ ചൊല്ലി കാട്ടുപൂ.
കാറ്റ് പൂവിൻ കരളിനോട് നീ.
ബിബിൻ പ്ലീസ് കം. ഈ പാട്ട് ആർക്കാ നന്നായിട്ട് പാടാറിയാ?
എല്ലാവരും കൂടി പാടാം. സെന്തിലെ പാടാ.
ആൻസർ വാ, സുധീർ വാ, ആൻസർ വരൂ.
എന്തായാലും മറ്റേ ബാബു ആന്റണി സൗണ്ട് കേൾക്കണോണ്ട് നീ സേഫാടാ. ടീമേ ടീമേ വാ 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 വാ.
ആ ഇപ്പഴാണ് ഓളം പോയത്. വാ
പാടട്ടെ.
എല്ലാവരും ബാഡ് ബോയ്സിലെ ടീം എല്ലാവരും വരും.
ഒരു ഇത്തിരി ഇത്തിരി ഡിലീറ്റ് വരൂ.
ശരി,
എല്ലാരും ഏറ്റു പറഞ്ഞു. ഞങ്ങൾ വെറുതെ പാടി തുടങ്ങുള്ളൂ. കോഴിക്കോടിന്റെ സ്നേഹം നിങ്ങൾ കാണിക്കേണ്ടത് ആ പാട്ടിലൂടെയാണ്.
അങ്ങോട്ട് തള്ളിക്കും.
ഓക്കെ.
പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടു നീ നിഴലായി അലസമലസമായി അരികിൽ ഒഴുകി ഞാൻ ഇളം പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടു നീ.
Thank you, thank you, thank you. Abhaya, please come.
ആരും പോകരുത്.
നിങ്ങളെല്ലാവരും ടീസർ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ഓണത്തിനാണ്, ഓണം 13-ാം തീയതിയാണ് റിലീസ്, സെപ്റ്റംബർ 13-ാം തീയതി. എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണണം.
ഹരിച്ചേട്ടാ, ഹരിച്ചേട്ടാ, പ്ലീസ് കം.
ഫാമിലി ആയിട്ട് ഓണം നല്ലൊരു ഓണം ഫിലിം ഫെസ്റ്റിവൽ ആയിരിക്കും ഇത്.
ഇനി
ഇന്ന് വില്യംസിന് ഇന്റർവ്യൂ.
ഒരാളെ ഞാൻ പരിചയപ്പെടുത്താം. അതായത് കോഴിക്കോടിന്റെ ഒരു പാട്ട് പാടി ഭയങ്കര ഹിറ്റായ ഒരാളാണ്. ഞാൻ പേര് പറയാനുള്ള ആൾക്ക് മൈക്ക് കൊടുക്കാം. ആ പാട്ടൊന്ന് പാട്.
നമസ്കാരം കാലിക്കറ്റ്, കോഴിക്കോട് സുഖാണോ? ഹാപ്പി അല്ലേ? ഒരുപാട് പാട്ടുകൾ ദൈവം സഹായിച്ച് പാടാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ കാലിക്കറ്റ് സോങ് പോലെ ഇത്രയും സ്വീകാര്യതയോടെ എനിക്ക് ഇത്രയും സ്വീകാര്യത തന്ന പാട്ട് വേറെ ഒന്നുമില്ല. അതിൻ്റെ ലിറിസിസ്റ്റും ഇവിടെ ഉണ്ട്, ഹരി. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് ഹരിയുടെ മുന്നിലും ഇങ്ങനെ പാടാൻ പറ്റുന്നതിൽ. പാടാം, നമുക്ക് ഒരുമിച്ച് പാടാം.
കൂടെ പാടില്ലേ?
പാടാം, പാടാം, പാടാം. പാടൂലേ? കൂടെ പാടില്ലേ? പോരല്ലേ? ഇങ്ങനെ പോവാം, ഇങ്ങനെ പറ്റുമോ? പാടിയേ? ഓക്കെ. കൽവിലു തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, ഹൽവാ മനസ്സുള്ളൊരു കോഴിക്കോട്, വേണേ കണ്ണോളി ചങ്ങായി നമ്മൾ കോഴിക്കോട്. കായ വറുത്ത് തരാടോ കറുമുറ വയറ് നിറച്ച് കഴിച്ചോ, ദം ബിരിയാണി കഴിച്ചോ, പിന്നെ സംഗതി നല്ല ഉസാറ്, കൽവിൽ തേനൊഴുകണ Kozhikode. Hi, thank you, thank you.
Thank you, thank you. Babu ചേട്ടാ, ബാബു ചേട്ടാ പ്ലീസ്. നമ്മൾ ബാബു ചേട്ടൻ നേരത്തെ, ബാബു ചേട്ടൻ പറയൂ.
സോറി, ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി, ഫോട്ടോഗ്രാഫർ ആയിപ്പോയി ഇടയ്ക്ക്. ഹലോ കാലിക്കട്ട്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? 1985 ഞാൻ ഭരതേട്ടനെ കാണാൻ പോയി. അപ്പോ ഭരതേട്ടൻ പറഞ്ഞു ഞാൻ റഹ്മാനെ വെച്ചൊരു സിനിമ എടുക്കാൻ പോവാണെന്ന് പറഞ്ഞു. അതില് വില്ലനായിട്ട്
അഖിൽ, അഖിൽ, 1 2 3 music. Akhil.
അതിന് വില്ലനായിട്ട് അഭിനയിക്കാൻ ഞാൻ ബാബു ആന്റണിയെ സെലക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു. ആ ഒരു സന്തോഷം അന്നെനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അന്ന് ഞാൻ റഹ്മാൻ്റെ വലിയൊരു ആരാധകനായിരുന്നു. അപ്പോൾ ആ റഹ്മാനുമായിട്ട് വീണ്ടും ഒരു പടം ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
വാവ്
പിന്നെ എങ്ങനെ പിന്നെ എന്താണ്
ബാബുചേട്ടാ, അവിടുന്ന് ഒരുപാട് ഉമ്മകൾ വരുന്നുണ്ട്.
പിന്നെ ഒരു കൊറോണയ്ക്ക് മുമ്പ് ഒമറും ഞാനും കൂടെ ഒരു പടം പ്ലാൻ ചെയ്തിരുന്നു, അതായത് പവർ സ്റ്റാർ. ഇപ്പോൾ കൊറോണ കാലത്ത് അതൊന്ന് മുങ്ങിപ്പോയി. പക്ഷേ ഈ പടത്തിന് ശേഷം നമ്മളത് വീണ്ടും ചെയ്യുന്നതാണ്. അപ്പം ഇതിൽ അഭിനയിക്കുന്ന എല്ലാവരെയും അതായത് പ്രത്യേകിച്ച് പ്രൊഡ്യൂസേഴ്സ് ഷീലി എബ്രഹാം, മിസ്റ്റർ എബ്രഹാം, അവരാണ് ഈ സിനിമ സാധ്യമാക്കാനായിട്ട് ഇവിടെ എല്ലാ ഒരുക്കങ്ങളും നടത്തിയത്. പിന്നെ ഇതിൽ അഭിനയിച്ച എല്ലാവരും ബാഡ് ബോയ്സ് ആണ്, ഞാൻ മാത്രമേ ഉള്ളൂ ഗുഡ് ബോയ്സ്. അപ്പോൾ thank you. എല്ലാവരും വന്ന് സിനിമ കാണണം. 13-ാം തീയതി അല്ലേ? 13-ാം തീയതിയാണ് റിലീസ്. നിങ്ങളെല്ലാവരും വന്ന് സിനിമ കാണണം. Okay,
Thank you, thank you ബാബുചേട്ടാ, thank you.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവർക്കും ബാബുചേട്ടൻ പാട്ട് പാടുന്നുണ്ട്. ഇപ്പം നമുക്ക് ഓഡിയോ ലോഞ്ചിങ് ആണ്.
അതെ,
ഓഡിയോ ലോഞ്ചിലേക്ക് പോവുകയാണ്. നമ്മളെ ഈ മ്യൂസിക് എടുത്തിരിക്കുന്ന 1 2 3 മ്യൂസിക് ആണ്. കമോൺ എബ്രഹാം സാർ, ഷീലുമാം എല്ലാവരും കൂടി ഓഡിയോ ലോഞ്ച് ചെയ്യാണ്.
ഹൈലൈറ്റ് മാളിലുള്ള നിങ്ങളുടെ എല്ലാവരുടെയും ഒരു നിറഞ്ഞ കയ്യടി വേണം.
അല്ല ബാബുചേട്ടൻ
ഫുൾ ടീം, ബാഡ് ബോയ്സിന്റെ ഫുൾ ടീമാണ്.
ഇർഷാദ്, അഖിൽ.
ഓക്കെ,
സോ ഒരു നല്ലൊരു കയ്യടിയോട് കൂടി ബാഡ് ബോയ്സിന്റെ ഓഡിയോ ലോഞ്ച് ഇതാ ഹൈലൈറ്റ് മാളിൽ വെച്ച് നടക്കുകയാണ്. So please put your hands together for team Bad Boys.
ഓ നമ്മുടെ ഫസ്റ്റത്തെ സൈഡിലേക്ക് മാറാം.